എല്ലാവർക്കും നമസ്കാരം. jolly Mathai-യുടെ ഒരു വീഡിയോ ആണ്. ഇന്ന് ഞാൻ കുറച്ച് മഞ്ഞൾ നട്ടിരുന്നു കേട്ടോ. അതിനകത്തുനിന്ന് എനിക്ക് ഇച്ചിരി പച്ചമഞ്ഞൾ ഒരു മരുന്നിന് വേണ്ടി വേണം. അതിനു വേണ്ടി ഞാൻ ഒരു മഞ്ഞളിൻ്റെ ഒരു ബാഗ് ഒരു ചെടിച്ചട്ടിയിൽ നട്ടിരുന്നത് ഞാൻ കിളച്ച് നോക്കുവാണ്, നിങ്ങളെ കൂടെ കാണിക്കുകയാണ്. അപ്പോൾ നമ്മൾ അതിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ മഞ്ഞളിൻ്റെ ബാഗ്. എല്ലാം ഉണങ്ങിയിട്ടുണ്ട്. നമുക്കതൊന്ന് കിളച്ച് നോക്കാം. ഇങ്ങോട്ട് വെച്ച് കിളയ്ക്കാം. കണ്ടോ, ഒരു കഷ്ണം കിട്ടി, രണ്ട് കഷ്ണം കിട്ടി. ഇത്രയും കിട്ടി കേട്ടോ. നമ്മൾ നോക്കട്ടെ ഇനി ഉണ്ടോന്ന് നോക്കട്ടെ. ഇത്രയേ ഉള്ളായിരിക്കും തോന്നുന്നു, ഇനി ഇല്ലെന്ന് തോന്നുന്നു. ഒരെണ്ണം കൂടെ ഉണ്ട്.
അപ്പോൾ ഇത് ഇത്ര നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് ഇത്രയും പച്ചമഞ്ഞൾ നമുക്ക് കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇത്രയും പച്ചമഞ്ഞൾ നമുക്ക് ഈ ഒരു മുട്ടിൽ നിന്ന് കിട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതിൻ്റെ മരുന്നെന്ന് പറഞ്ഞ് ഞാൻ നീർക്കെട്ട് വലിയാനായിട്ടൊരു മരുന്നുണ്ടാക്കുകയാണ്. അതിനകത്ത് ഒരു കഷ്ണം മഞ്ഞൾ, ഒരു ഗ്രാമ്പു, ഒരു ആത്തക്കായുടെ ഇല, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, ഒരു ഗ്രാമ്പു, 4 വെളുത്തുള്ളി, ഇത്രയും ഒരു അര സ്പൂൺ കടുക്, ഒരു അര സ്പൂൺ ഉലുവ, ഇതെല്ലാം ചതച്ച് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് 3 ദിവസം കുടിക്കാമെങ്കിൽ നീര് വറ്റുന്നതായിരിക്കും. ആ മരുന്നുണ്ടാക്കാനായിട്ടാണ് ഞാൻ മഞ്ഞൾ കിളച്ചത്. അപ്പോൾ എൻ്റെ ചെടിച്ചട്ടിയിലെ മഞ്ഞളാണ് ഇത്രയും കിട്ടി. ഒരു 300 ഗ്രാമേലും കാണും, 300-350 ഗ്രാം കാണും കണ്ടോ. ഇത്രയും മഞ്ഞൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് മരുന്നിന് വേണ്ടിയാണ് കേട്ടോ, മരുന്നിന് വേണ്ടിയാണ് ഞാൻ ഈ മഞ്ഞൾ കിളച്ചത്. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. എല്ലാവരും ദൈവം സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. God bless you. Bye bye.